നമ്മൾ വസിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ ജീവിക്കുന്ന നമ്മുടെ ഈ മനോഹരമായ ഭൂമി എങ്ങനെയുണ്ടായി, എപ്പോഴുണ്ടായി എന്ന ചോദ്യത്തിനുള്ള ഉത്തരം നിങ്ങളിൽ എത്ര പേർക്കറിയാം? ഈ വീഡിയോ കാണുന്ന മിക്കവർക്കും അതിനെക്കുറിച്ച് ഏകദേശം ഒരു ധാരണയുണ്ടെങ്കിലും കൂടിയിട്ട് നമ്മുടെ ഈ ചോദ്യത്തിനുള്ള ഉത്തരമായിട്ട് നമ്മുടെ ശാസ്ത്രജ്ഞർ എങ്ങനെയാണ് ശാസ്ത്രീയമായിട്ട് അതിന് ഉത്തരം നൽകുന്നതെന്ന് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. അതായത് കോടിക്കണക്കിന് സംവത്സരങ്ങൾക്ക് മുൻപ് അത്യുഗ്രമായിട്ട് കത്തിജ്വലിച്ചുകൊണ്ടിരിക്കുന്ന സൂര്യൻ എന്ന ഒരു മഹാഗോളത്തിന് സമീപത്തൂടെ പാഞ്ഞുപോയ മറ്റേതെങ്കിലും അത്തരത്തിലുള്ള ഒരു മഹാഗോളത്തിൻ്റെ ആകർഷണ ശക്തി കൊണ്ടോ അല്ലെങ്കിൽ സൂര്യൻ തന്നെ പൊട്ടിത്തെറിച്ച് അതിൽ നിന്നും ചില ഭാഗങ്ങൾ സൂര്യൻ്റെ ആകർഷണ ശക്തി കൊണ്ട് സൂര്യന് ചുറ്റും പ്രദക്ഷിണം ചെയ്തുകൊണ്ടോ ഉണ്ടായതായിരിക്കാം നമ്മുടെ ഭൂമിയും സൗരയൂഥത്തിലെ മറ്റ് ഗ്രഹങ്ങളും എന്നൊക്കെയാണ് നമ്മുടെ ശാസ്ത്രജ്ഞർ പറയുന്നത്. ഇത്തരത്തിൽ ഭൂമി സൂര്യനിൽ നിന്നും വേർപെട്ട് സൂര്യന് ചുറ്റും ഭ്രമണം ചെയ്യാൻ തുടങ്ങിയിട്ട് ഏതാണ്ട് 200 കോടിയിലധികം വർഷങ്ങളായിട്ടുണ്ടെന്നാണ് ശാസ്ത്രീയമായിട്ട് തെളിയിക്കപ്പെട്ടിട്ടുള്ളത്. ആദ്യകാലങ്ങളിൽ ഭൂമിയും മറ്റ് ഗ്രഹങ്ങളുമൊക്കെ സൂര്യന് ചുറ്റും ഭ്രമണം ചെയ്യുന്ന വലിയ ഒരു ഗോളങ്ങൾ, അഗ്നിഗോളങ്ങളായിരുന്നു. പിന്നീട് ക്രമേണ ഇവ തണുത്തുറഞ്ഞു തുടങ്ങി. ചെറിയ ഗോളങ്ങൾ വലിയ ഗോളങ്ങളെക്കാൾ വേഗത്തിൽ തണുത്തുറഞ്ഞ് കട്ടിയായി. ഭൂമിയുടെ ഉൾക്കാമ്പ് അല്ലെങ്കിൽ അകക്കാമ്പ് ഇപ്പോഴും ഒരു അഗ്നികുണ്ഡമാണെങ്കിലും പുറന്തോട് തണുത്തുറഞ്ഞ് കട്ടിയായി വന്നു. കോടിക്കണക്കിന് വർഷങ്ങൾ നീണ്ടുനിന്ന ഈ ഒരു പ്രക്രിയയിലൂടെ നീരുപറ്റിയ ഒരു മധുരനാരങ്ങയുടെ പുറന്തോട് പോലെ ചുക്കിച്ചുളിഞ്ഞ് ചുളിവുകളും വളവുകളും കുഴികളുമൊക്കെ ഉണ്ടായി. ഇങ്ങനെയാണ് ഭൂമിയിൽ പർവ്വതങ്ങളും താഴ്വരകളുമൊക്കെ രൂപം കൊണ്ടതെന്നാണ് കണ്ടുപിടിക്കപ്പെട്ടിട്ടുള്ളത്. ഭൂമിയുടെ പുറന്തോട് തണുത്ത് കട്ടിയായതിനെ തുടർന്ന് അനേക വർഷങ്ങളിലൂടെ ഉണ്ടായ പരിണാമങ്ങളുടെ എല്ലാം ഫലമായിട്ടാണ് ഭൂമിയിലെ വെള്ളമുണ്ടാവുകയും അങ്ങനെ നദികളും സമുദ്രങ്ങളും തടാകങ്ങളുമൊക്കെ രൂപം കൊള്ളുകയും ചെയ്തു. ആദ്യകാലങ്ങളിൽ ഭൂമിയുടെ ജലത്തിന് നീരാവിയുടെ രൂപമായിരുന്നു. പിന്നീട് ഭൂമി തണുത്തു വരുംതോറും നീരാവിക്ക് കട്ടി കൂടുകയും അത് അന്തരീക്ഷത്തിലേക്ക് മേഘങ്ങളായിട്ട് രൂപാന്തരപ്പെടുകയും ചെയ്തു. അങ്ങനെ ക്രമേണ അത് മഴയായിട്ട് പർവ്വതങ്ങളുടെയും മലമുകളിലും പെയ്തിറങ്ങി. ഇത്തരത്തിൽ കുത്തിയൊലിച്ചു വന്ന മഴവെള്ളം താഴെ താഴ്വരകളിൽ തങ്ങി നിന്നിട്ട് വലിയ സമുദ്രങ്ങളും തടാകങ്ങളും ഒക്കെ രൂപം കൊള്ളുകയും ചെയ്തു. ആദ്യകാലങ്ങളിൽ ഭൂമിയിലെ മഴ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ദിവസങ്ങളോളം അല്ലെങ്കിൽ മാസങ്ങളോളം ഒരുപക്ഷെ വർഷങ്ങളോളം നീണ്ടു നിൽക്കുന്ന ഒരു പ്രക്രിയയായിരുന്നു. ഇത്തരത്തിൽ തുടർച്ചയായിട്ടുള്ള കനത്ത പേമാരി മൂലം അത്രയും മഴവെള്ളം മലമുകളിൽ കുത്തിയൊലിച്ച് അത് താഴെ താഴ്വരകളിലേക്ക് പടർന്നിറങ്ങി അങ്ങനെ സമുദ്രങ്ങളും തടാകങ്ങളുമൊക്കെ ഉണ്ടാവുകയും ചെയ്തു. ഇത്തരത്തിലാണ് ഭൂമിയുടെ ഉത്ഭവവും ഭൂമിയിൽ സമുദ്രങ്ങളും തടാകങ്ങളും പർവ്വതങ്ങളും മലകളുമൊക്കെ രൂപം കൊള്ളുകയും ചെയ്തത്.